നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ രാശിഫലം എന്താണെന്ന് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സംസാരത്തിലെ പക്വതയില്ലായ്മ കാരണം ചില മികച്ച അവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ, പ്രത്യേകിച്ച് സുഹൃത്തുക്കൾക്കോ വേണ്ടപ്പെട്ടവർക്കോ പണം കടം കൊടുക്കുമ്പോഴും ജാമ്യം നിൽക്കുമ്പോഴും വലിയ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സന്താനങ്ങളിൽ നിന്ന് സന്തോഷവും മാനസികമായ ഗുണങ്ങളും ലഭിക്കുന്ന ദിവസമാണിന്ന്. കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ രംഗത്ത് പുതിയ അവസരങ്ങളും അംഗീകാരങ്ങളും വന്നുചേരാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ മേഖലയിൽ ഉയർച്ചയും ശത്രുക്കളിൽ നിന്ന് വിജയവും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ബഹുമാനവും മനസ്സന്തോഷവും ലഭിക്കുന്ന ദിവസമാണ്. സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളും ഈ സമയം കാണുന്നു. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സന്താനങ്ങളെക്കുറിച്ച് ആകുലതകളും ആശങ്കകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ ആശങ്ക തോന്നിയേക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സൗഹാർദ്ദം കുറയാനും അസന്തുഷ്ടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടി വന്നേക്കാം. ഈ സാഹചര്യങ്ങളെ ശാന്തമായി നേരിടുന്നത് ഉചിതമാണ്. കന്നിരാശി, ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം. ശത്രുക്കളിൽ നിന്ന് വിജയം നേടും. തൊഴിൽപരമായ കാര്യങ്ങളിൽ സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ, പുതിയ അവസരങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും വർദ്ധിക്കും. തുലാം രാശി, ചിത്രം അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ലഭിക്കാനും കരിയറിൽ പുരോഗതി ഉണ്ടാകാനും സാധ്യത. സാമ്പത്തികമായി നേട്ടങ്ങൾ കൈവരിക്കുമെങ്കിലും ചിലപ്പോൾ മാനസിക വിഷമതകളും ഉത്കണ്ഠയും അനുഭവപ്പെട്ടേക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കുന്ന ദിവസമാണിന്ന്. മാനസിക സമാധാനവും സന്തോഷവും ഉണ്ടാകും. മുടങ്ങിക്കിടന്ന നേർച്ചകളും വഴിപാടുകളും നിറവേറ്റാൻ അവസരം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിലും പുരോഗതി ദൃശ്യമാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാകാനും ബന്ധുജനങ്ങളുമായി കലഹത്തിനും സാധ്യതയുണ്ട്. അനാവശ്യമായ കൂട്ടുകെട്ടുകളും ചില ബന്ധങ്ങളും ധനനഷ്ടത്തിനും മാനഹാനിക്കും ഇടയാക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. വളരെ കാലമായി കാണാത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. വേണ്ടപ്പെട്ടവരുടെ വിവാഹം നടത്താനുള്ള സാധ്യതയും കാണുന്നു. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ദാമ്പത്യ ഐക്യം, വാഹനഭാഗ്യം, ഭക്ഷണസുഖം എന്നിവ അനുഭവിക്കാൻ യോഗമുണ്ട്. മറ്റുള്ളവരുടെ പ്രശംസ നേടാനും സമ്മാനങ്ങളോ പുരസ്കാരങ്ങളോ ലഭിക്കാനും ഇടയുണ്ട്. മീനം രാശി, പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അപമാനം, ധനനഷ്ടം, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ എന്നിവയും മൃഗങ്ങളിൽ നിന്നുള്ള ദോഷാനുഭവങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി EV.